ഈ ഒരു ഷേപ്പിലാണ് പ്ലോട്ട് വരുന്നത്. പത്ത് സെൻറ്റാണ് ഈ ഒരു പ്ലോട്ടിൻ്റെ ഏരിയ. ഈ പ്ലോട്ടിലേക്ക് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ള വീടാണ് ഈ കാണുന്നത്. നമുക്ക് ഗ്രൗണ്ട് ഫ്ലോർ പ്ലാൻ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മളൊരു സിറ്റ് ഔട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നമ്മളിവിടെ ഒരു ഒരു ഇരിക്കാനുള്ള ഒരു സ്പേസ്, ഒരു സീറ്റർ കൊടുത്തു. അതിൻ്റെ താഴെ ഷൂ റാക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെയാണത് വരുന്നത്. അത് കഴിഞ്ഞ് എൻ്റർ ചെയ്യുന്നു. ഇവിടെ ലിവിങ് റൂമാണ്. ഇവിടെ നമ്മളൊരു സോഫ അറേഞ്ച് ചെയ്തു. ഒരു എൽ ഇ ഡി യൂണിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് വിൻഡോസ്, ഇവിടെ ഒരു വിൻഡോ കൊടുത്തു, ഇവിടെ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എൻ്റർ ചെയ്യുന്നത് ഈ ഒരു സ്റ്റെയർ ഏരിയയിലേക്കാണ്. സ്റ്റെയർ ഏരിയയിൽ നിന്ന് റൈറ്റ് സൈഡിലേക്ക് പോയാൽ ഈ ഒരു ബെഡ്റൂം നമുക്ക് ആക്സസ് ചെയ്യാം. ബെഡ്റൂമിൽ നമ്മൾ അത്യാവശ്യം അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. ഒരു ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ടോയ്ലറ്റ് ഇവിടെ വരുന്നുണ്ട്. ഫർണിച്ചേഴ്സ് എല്ലാം നമ്മൾ ഇത്തരത്തിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബെഡ്, വാർഡ്രോബ്, ഒരു ഡ്രസ്സിങ് ടേബിൾ ഇത്തരത്തിൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ഒരു ഡൈനിങ് ഏരിയയിലേക്കാണ്. ഡൈനിങ്ങിൽ ഒരു ബേ വിൻഡോ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാറ്റിയോ സ്പേസ് കൊടുത്തു. വാഷ് ബേസിൻ കൊടുത്തത് ഇവിടെ ആയിട്ടാണ്. പിന്നെ ഒരു ഓപ്പൺ കോർട്ട്യാർഡ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല വിൻഡ് വീടിനകത്തേക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഈ ഒരു ഏരിയയിൽ നമ്മൾ ഈ ഒരു പാറ്റിയോ കൊടുത്തിട്ടുള്ളത്. ഇതുവഴി നല്ല കാറ്റ് വീടിനകത്തേക്ക് നമുക്ക് ലഭിക്കും. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിച്ചണാണ്. ഈ ഒരു കിച്ചൺ ഒരു ക്ലോസ്ഡ് കിച്ചണാണ്. പിന്നെ ഒരു വർക്ക് ഏരിയ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് ഗ്രൗണ്ട് ഫ്ലോർ പ്ലാൻ. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോർ പ്ലാൻ നോക്കാം. ഫസ്റ്റ് ഫ്ലോർ പ്ലാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റെയർ കയറി വരുന്നത് ഈ ഒരു ചെറിയ സ്പേസിലേക്കാണ്. ഇവിടെ രണ്ട് ടേബിൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് സൈഡിലേക്കായിട്ട് ഒരു ബെഡ്റൂം നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ബേ വിൻഡോ ഒക്കെ ആ ബെഡ്റൂമിൽ വരുന്നുണ്ട്. അറ്റാച്ച്ഡ് ടോയ്ലറ്റ് അറ്റാച്ച് ചെയ്തിട്ടുള്ള ബെഡ്റൂമാണ്. പിന്നെ മാസ്റ്റർ ബെഡ്റൂമായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്ന ഒരു വലിയ ബെഡ്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിലും ഒരു ബേ വിൻഡോ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ടോയ്ലറ്റ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പുറകുവശത്തായിട്ട് ഓപ്പൺ ടെറസ് കിട്ടുന്നുണ്ട്. ഫ്രണ്ട് സൈഡിൽ ഒരു ഓപ്പൺ ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ എക്സ്റ്റീരിയർ നമ്മൾ ഇത്തരത്തിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്ലോപ്പ് റൂഫ് കൊടുത്തുകൊണ്ട് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ഫ്രണ്ട് സൈഡിലായിട്ട് ഇവിടെ ഒരു കാർ പോർച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു പ്ലോട്ട് ഉണ്ട്. ഈ പ്ലോട്ടിൻ്റെ ഏരിയ പത്ത് സെൻറ്റാണ്. ഈ പ്ലോട്ടിലേക്ക് ഒരു സിംഗിൾ സ്റ്റോറീഡ് ഹൗസ് ഡിസൈൻ ചെയ്യാനാണ് ക്ലയൻറ്റ് നമ്മൾ അപ്രോച്ച് ചെയ്തത്. അവർക്ക് വേണ്ടി നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ള വീടിൻ്റെ എക്സ്റ്റീരിയർ എലിവേഷനാണ് ഈ കാണുന്നത്. സ്ലോപ്പ് റൂഫൊക്കെ കൊടുത്തുകൊണ്ട് ഒരു ട്രോപ്പിക്കൽ സ്റ്റൈലിലാണ് നമ്മൾ ഈ ഒരു എലിവേഷൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ പ്ലാൻ ഒന്ന് കാണാം. ഈ വീട് ആക്സസ് ചെയ്യാനുള്ള റോഡ് പോകുന്നത് വെസ്റ്റ് സൈഡിലൂടെയാണ്. വീട് ഫേസ് ചെയ്യുന്ന വെസ്റ്റ് സൈഡിലേക്കാണ്. ഇവിടെ നമ്മളൊരു ഗേറ്റ് കൊടുത്തു. ഗേറ്റ് കടന്ന് നമ്മൾ എത്തുന്നത് ഈ കാർ പോർച്ചിലേക്കാണ്. കാർ പോർച്ച് കഴിഞ്ഞ് നമ്മൾ സിറ്റ് ഔട്ട് കൊടുത്തു. പിന്നെ ഒരു ഫോർമൽ ലിവിങ്. ക്ലയൻറ്റ് നമ്മളോട് പ്രത്യേകം പറഞ്ഞൊരു കാര്യമായിരുന്നു, നല്ല എയർ സർക്കുലേഷനും അതേപോലെ തന്നെ ലൈറ്റും വീടിനകത്തേക്ക് കിട്ടണം എന്നുള്ള. ഈ പ്ലോട്ടിലേക്ക് ഒരു വിൻഡ് സോഴ്സ് ആയിട്ട്, പ്രൈമറി വിൻഡ് സോഴ്സ് ആയിട്ട് സൗത്ത് വെസ്റ്റ് കോർണറിൽ നിന്ന് വരുന്ന കാറ്റാണ്. അതിനെ നമ്മൾ ഈ ഒരു ബേബിൻ്റെ വഴി ട്രാപ്പ് ചെയ്തിട്ട് നേരെ ഈ ഒരു പാറ്റിയോ വഴി പുറത്തേക്ക് വിടും. ഇവിടെ ഒരു പാറ്റിയോ ഉണ്ട്. ഡൈനിങ് ഇവിടെ വരുന്നത്. ഒരു വാഷ് ബേസ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്ലയൻറ്റ് പറഞ്ഞത് ഒരു കിച്ചൺ വർക്ക് ഏരിയ വേണം. അത് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചൺ വർക്ക് ഏരിയ നമ്മളിവിടെ കൊടുത്തു. പിന്നെ ത്രീ ബെഡ്റൂംസ്, മൂന്ന് ബെഡ്റൂംസ് ബാത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം എന്നുള്ളതായിരുന്നു. അതിൽ രണ്ട് ബെഡ്റൂംസ് ഇവിടെ വരുന്നുണ്ട്.
നല്ല പ്രൈവസി കിട്ടുന്ന രീതിയിലാണ് ഡോർസ് എല്ലാം നമ്മൾ കൊടുത്തിട്ടുള്ളത്. രണ്ട് ബെഡ്റൂംസും ടോയ്ലറ്റ് അറ്റാച്ച് ചെയ്ത് കൊടുത്തു. പിന്നെ ഒരു സൗത്ത് വെസ്റ്റ് കോർണർ ആയിട്ട് നമ്മളൊരു മാസ്റ്റർ ബെഡ്റൂം കൊടുത്തു. അതും ടോയ്ലറ്റ് അറ്റാച്ച് ചെയ്തിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇത്രയുമാണ് നമ്മുടെ ഈ ഒരു വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ പ്ലാൻ. ഫസ്റ്റ് ഫ്ലോറിലേക്ക് മേ ബി ഇൻ ഫ്യൂച്ചർ അവരെടുക്കുന്ന പിന്നീട് നമ്മൾ പറഞ്ഞുകൊണ്ട് തന്നെ മേ ബി എലിവേഷൻ നമ്മൾ ചേഞ്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ എലിവേഷൻ ഇപ്പോൾ ഇതാണ്. ഇനി ഇത് ചേഞ്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ ആയിട്ട് ഞാനത് വീണ്ടും വരുന്നതായിരിക്കും നിങ്ങളുടെ മുമ്പിൽ. ഈ വീടിൻ്റെ ടോട്ടൽ ഏരിയ വരുന്ന ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് സ്ക്വയർ ഫീറ്റ് ആണ്. കൊച്ചിയിലാണ് ഈ ഒരു പ്രൊജക്റ്റ് വരുന്നത്. ഇവിടെ നമുക്കൊരു പ്ലോട്ട് കാണാം. പതിനൊന്ന് സെന്റാണ് ഈ പ്ലോട്ടിന്റെ ഏരിയ. ഈ പ്ലോട്ടിലേക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ത്രീ ബി എച്ച് കെ വീട് നമുക്ക് ഡിസൈൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. സൈഡ് കോൺടെസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നെയ്ബേഴ്സൊക്കെ അടുത്തുണ്ട്. സൗത്ത് ഡയറക്ഷനിലൂടെയാണ് റോഡ് പോകുന്നത്. ഈസ്റ്റ് ടു വെസ്റ്റ് ഇത്തരത്തിലാണ് സൺപാത്ത് വരുന്നത്. ഇതൊക്കെ മനസ്സിലായിക്കൊണ്ടാണ് നമ്മൾ പ്ലാനിങ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ക്ലയൻറ്റ് റിക്വയർമെന്റ് പ്രകാരം നമ്മൾ സ്പേസസിനെ ഓർഗനൈസ് ചെയ്ത് ഇത്തരത്തിലാണ്. രണ്ട് റോയിലാണ് formal living, dining, family living, ഒരു ഔട്ട്ഡോർ കോർട്ട്യാർഡ്. സെക്കൻഡ് റോയിൽ വർക്ക് ഏരിയ, കിച്ചൺ, ഒരു കോമൺ ടോയ്ലറ്റ്, ഒരു ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂം. ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂംസ് ഒക്കെ വരത്തക്ക രീതിയിലാണ് നമ്മൾ ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ബാൽക്കണീസ് നമ്മൾ രണ്ട് ബാൽക്കണീസ് കൊടുത്തിട്ടുണ്ട്. ഒരു ഓപ്പൺ ബാൽക്കണി വീടിൻ്റെ ഫ്രണ്ട് ഫ്രണ്ട് സൈഡിലേക്കും അതേപോലെ തന്നെ ഒരു പ്രൈവറ്റ് ബാൽക്കണി ബെഡ്റൂമിനോട് അറ്റാച്ച്ഡ് ആയിട്ടും നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് ഫ്ലോർ ആക്സസ് ചെയ്യാൻ വേണ്ടി ഒരു സ്പൈറൽ സ്റ്റെയർ വീടിൻ്റെ ഫ്രണ്ട് സൈഡിലായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് ഫ്ലോറിൽ ഒരു യോഗ സ്പേസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ക്ലയൻറ്റ് റിക്വയർമെൻറ്റ് ആയിരുന്നു. വീടിൻ്റെ ഔട്ട്ഡോർ കോർട്ട്യാർഡ് നമ്മൾ ഇത്തരത്തിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ വീടിൻ്റെ ഫ്രണ്ട് സൈഡിൽ നമ്മളൊരു car porch, steel car porch കൊടുത്തുകൊണ്ട് ഒരു കണ്ടംപററി എലിവേഷൻ വരത്തക്ക രീതിയിലാണ് ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് പതിനൊന്ന് സെൻറ്റ് കുറച്ച് നീളത്തിലുള്ള ഒരു പ്ലോട്ടുണ്ട്. ഈ പ്ലോട്ടിലേക്ക് സ്വിമ്മിംഗ് പൂൾ അടക്കം ഒരു ഫോർ ബി എച്ച് കെ വീട് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ക്ലയൻറ്റ് നമ്മൾ അപ്രോച്ച് ചെയ്തത്. അദ്ദേഹത്തിന് എന്ത് വേണം എന്നുള്ളത് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതായത് എങ്ങനെ ആ ഒരു വീട് വേണം എന്നുള്ള ഒരു വെൽ ഡിഫൈൻഡ് ആയിട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീട് ഇത്തരത്തിൽ ഈ കാണുന്ന രീതിയിൽ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു പ്ലോട്ട് ഫേസ് ചെയ്യുന്ന സൗത്ത് സൈഡിലേക്കാണ്. സൗത്ത് സൈഡിലൂടെയാണ് റോഡ് പോകുന്നത്. നമ്മൾ ഒരു കാർ പോർച്ച് വീടിൻ്റെ ഫ്രണ്ട് സൈഡിലായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്ലാൻ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആണ്. ഗ്രൗണ്ട് ഫ്ലോർ പ്ലാൻ നമുക്കൊന്ന് നോക്കാം. ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മളൊരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലായിട്ടൊരു വാട്ടർ ബോഡി, ഒരു ഒരു ലാൻഡ്സ്കേപ്പ് എലമെൻ്റ് ഒക്കെ നമ്മൾ കൊടുത്തു. എൻ്റർ ചെയ്യുന്ന ഒരു ഫോയറിലേക്കാണ്, ഒരു നീളത്തിലുള്ള ഒരു ഒരു പാസേജാണ് പിന്നെ വരുന്നത്. ലെഫ്റ്റ് സൈഡിൽ ഫോമൽ ലിവിങ് ആണ്, റൈറ്റ് സൈഡിൽ ഒരു ബെഡ്റൂം, ഡ്രസ്സിങ്, ടോയ്ലറ്റ് റൂം ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റെയർ കേസ് ഉണ്ട്. സ്റ്റെയർ കേസിൻ്റെ താഴെയായിട്ടാണ് നമ്മൾ പൗഡർ റൂം കൊടുത്തിട്ടുള്ളത്. പിന്നെ ലെഫ്റ്റ് സൈഡിൽ സ്വിമ്മിംഗ് പൂൾ വരുന്നുണ്ട്, ഒരു ഡെക്ക് സ്പേസ് ഒക്കെ വരുന്നത്. അത്യാവശ്യം വലിയൊരു ഏരിയ നമ്മൾ പൂളിനായിട്ട് തന്നെ മാറ്റി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കൊരു കോർട്ട്യാർഡ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവിടെ തന്നെയാണ് നമ്മൾ വാഷ് ബേസിൻ കൊടുത്തിട്ടുള്ളത്. അങ്ങോട്ടൊക്കെ സ്ലൈഡിങ് ഡോർസ് ഉണ്ട്. പിന്നെ ഫോൾഡിങ് ഡോറൊക്കെ ഈ ഒരു കമ്പൈൻഡ് ഒക്കെ ആയിട്ടാണ് നമ്മൾ ഡോർസൊക്കെ തന്നെ ഈ ഒരു പ്രൊജക്റ്റിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഡൈനിങ് റൂം ഇവിടെയാണ് വരുന്നത്. അതിനോട് അടുത്ത് തന്നെ ഒരു കിച്ചൺ, സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബെഡ്റൂം നമ്മൾ ഈ ഒരു നോർത്ത് വെസ്റ്റ് കോർണറിൽ കൊടുത്തു. ഒരു ഡ്രസ്സിംഗ് റൂം, ടോയ്ലറ്റ് ഈ ഒരു ബെഡ്റൂമിന് വരുന്നുണ്ട്. ഇത്തരത്തിലാണ് നമ്മൾ ഓവറോൾ ആയിട്ട് ഗ്രൗണ്ട് ഫ്ലോർ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇനി ഫസ്റ്റ് ഫ്ലോർ പ്ലാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഫ്ലോറിലേക്ക് സ്റ്റെയർ കയറി വരുമ്പോൾ ഇവിടെ നമ്മളൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. അവിടെ ആ കോർട്ട്യാർഡിലേക്ക് കാണുന്ന രീതിയിലാണ് ആ ഒരു ബാൽക്കണി നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിൻ്റെ മുകളിലായിട്ട് രണ്ട് ബെഡ്റൂംസ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിംഗ് ടോയ്ലറ്റൊക്കെ തന്നെ അതിൽ വരുന്നുണ്ട്. പിന്നെ പൂളിൻ്റെ ഏരിയയിലേക്ക് ഒരു സീൻ ബിലോ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലിവിങ് റൂമിലേക്കും ഒരു സീൻ ബിലോ നമ്മൾ കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ പുറകുവശത്തായിട്ട് ഓപ്പൺ ടെറസ് നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളത്. ഈ വീടിൻ്റെ ടോട്ടൽ ഏരിയ വരുന്നത് മൂവായിരത്തി പതിനഞ്ച് സ്ക്വയർ ഫീറ്റ് ആണ്. അപ്പോൾ ഈ വീടിൻ്റെ എക്സ്റ്റീരിയർ എലിവേഷനും അതേപോലെ തന്നെ പ്ലാനിങ്ങിനൊക്കെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. എക്സ്പോസ്ഡ് ലാറ്ററൈറ്റിൽ ചെയ്ത ഈ ഒരു കേർവ്ഡ് വാളാണ് ഈ ഒരു വീടിൻ്റെ ഹൈലൈറ്റ് ആയി നിൽക്കുന്നത്. ഓരോ വീടിനും ഓരോ ക്യാരക്ടർ ഉണ്ടാവും. ആ ക്യാരക്ടർ കൊണ്ടുവരുന്നുണ്ടാവുക ഈ വീടിന് യൂസ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽസോ എലമെൻസോ ഒക്കെ ആവാം. അപ്പോൾ ഈ വീടിനെ സംബന്ധിച്ച് ഈ വീടിന് ഹൈലൈറ്റ് ആയി നിൽക്കുന്നത് എക്സ്പോസ്ഡ് ലാറ്ററൈറ്റിൽ ചെയ്തിട്ടുള്ള ഈ ഒരു കേർവ്ഡ് വാൾ തന്നെയാണ്. ക്ലയൻറ്റ് നമ്മളോട് ആവശ്യപ്പെട്ടിരുന്ന ഒരു കേർവ്ഡ് വാൾ എവിടെയെങ്കിലും ഈ ഒരു പ്രൊജക്റ്റിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ സ്റ്റെയർ കേസ് ഏരിയയിൽ ഈ ലാൻഡിങ്ങിലായിട്ടാണ് നമ്മൾ ഈ ഒരു കേർവ്ഡ് വാൾ ചെയ്തിട്ടുള്ളത്. ഈ വീട് ചെയ്യാനായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത് പത്ത് സെൻറ്റ് പ്ലോട്ടായിരുന്നു. ക്ലയൻറ്റ് നമ്മളോട് ആവശ്യപ്പെട്ടത് ഒരു ത്രീ ബി എച്ച് കെ വീട് ഡിസൈൻ ചെയ്യാനായിരുന്നു. ഓറിയന്റേഷൻ നോക്കുകയാണെങ്കിൽ വെസ്റ്റ് സൈഡിലേക്കാണ് വീട് ഫേസ് ചെയ്യുന്നത്. ഗ്രൗണ്ട് ഫ്ലോർ പ്ലാൻ നമുക്ക് നോക്കാം. വീട്ടിൽ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ സിറ്റ് ഔട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ കയറുന്നത് ഈ ഒരു ഫോമൽ ലിവിങ് ഏരിയയിലേക്കാണ്. സങ്കണമായിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. രണ്ട് സ്റ്റെപ്പ് ഇറങ്ങണം ഫോമൽ ലിവിങ് ഏരിയ ഏരിയയിലേക്ക്. പിന്നെ നേരെ പോകുന്നത് നമ്മൾ എത്തുന്ന ഈ ഒരു ഡൈനിങ് ഏരിയയിലേക്കാണ്. ഡൈനിങ്ങോട് ചേർന്ന് ഒരു പാറ്റിയോ സ്പേസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുവഴി നല്ല കാറ്റ് വീടിനകത്തേക്ക് നമുക്ക് ലഭിക്കും. ഓപ്പൺ കിച്ചൺ നമ്മൾ ഡൈനിങ്ങോട് ചേർന്ന് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വർക്ക് ഏരിയ നമ്മളിവിടെ കൊടുത്തു. പിന്നെ നമുക്ക് വരുന്നത് എന്ന് പറയുന്നത് ഒരു നോർത്ത് ഈസ്റ്റ് കോർണറിൽ നമ്മൾ ഈ ഒരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. ഒരു ടോയ്ലറ്റ്, ഡ്രസ്സിങ് ഏരിയ, ചെറിയ ഡ്രസ്സിങ് ഏരിയ ടോയ്ലറ്റ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ക്രോസ് വെന്റിലേഷനൊക്കെ കിട്ടുന്ന രീതിയിലാണ് നമ്മൾ വിൻഡോസ് ഒക്കെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ വരുന്നത് പറയുന്നത് നോർത്ത് വെസ്റ്റ് കോർണറിലെ ഒരു ബെഡ്റൂമാണ്. ഒരു ടോയ്ലറ്റ് അറ്റാച്ച് ചെയ്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് ഫ്ലോർ പ്ലാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റെയർ ഏരിയ വരുന്നത് ഈ ഒരു അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. ഒരു സീൻ ബിലോ നമ്മളിവിടെ ഫോമൽ ലിവിങ്ങിലേക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഡൈനിങ് ഏരിയയിലേക്കും ഒരു സീൻ ബിലോ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഒരു ബെഡ്റൂം ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ കൊടുത്തു. ഒരു ടോയ്ലറ്റ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ബാൽക്കണി വീടിൻ്റെ ഫ്രണ്ട് സൈഡിലേക്ക് വരുന്ന രീതിയിൽ ബെഡ്റൂമിനോട് അറ്റാച്ച് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈ വീടിൻ്റെ ടോട്ടൽ ഏരിയ വരുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ്റി മൂന്ന് സ്ക്വയർ ഫീറ്റ് ആണ്. അപ്പോൾ ഈ വീടിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye.